നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. ക്ഷാമബത്ത ജീവനക്കാരുടെ അവകാശമാണെന്നും കാലതാമസമില്ലാതെ അത് നൽകണമെന്നുള്ള സുപ്രീം കോടതി വിധിയിൽ പ്രതീക്ഷ അർപ്പിച്ച് കേരളത്തിലെ സർക്കാർ ജീവനക്കാർ. ഇന്ത്യയിൽ ഏറ്റവും അധികം ഡി എ കുടിശ്ശികയുള്ള സംസ്ഥാനമാണിത്, കേരളം. മുപ്പത്തഞ്ച് ശതമാനം ഡി എ ലഭിക്കേണ്ട സംസ്ഥാന ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഇപ്പോൾ ലഭിക്കുന്നത് പതിനഞ്ച് ശതമാനം മാത്രമാണ്. ദീർഘകാലമായി ഡി എ നിഷേധിച്ചിരിക്കുന്ന സർക്കാർ മൂന്ന് തവണയായി ഡി എ അനുവദിച്ചപ്പോൾ തന്നെ നൂറ്റി പത്തൊമ്പത് മാസത്തെ കുടിശ്ശിക അനുവദിച്ചിട്ടില്ല. ഇതാദ്യമായാണ് ഒരു സർക്കാർ ഡി എ കുടിശ്ശിക നിഷേധിക്കുന്നത്. കേന്ദ്ര നിരക്കിൽ ക്ഷാമബത്ത അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് പശ്ചിമ ബംഗാളിലെ സർക്കാർ ജീവനക്കാർ കൊൽക്കത്ത ഹൈക്കോടതിയെ സമീപിച്ചത് രണ്ട് വർഷം മുമ്പാണ്. ഡി എ അവകാശമല്ലെന്നും സംസ്ഥാന സർക്കാരിന്റെ ഔദാര്യമാണെന്നും പശ്ചിമ ബംഗാൾ സർക്കാർ കോടതിയിൽ വാദിച്ചു. ജീവനക്കാർക്ക് അനുകൂലമായി കൊൽക്കത്ത ഹൈക്കോടതി വിധി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മേയിൽ വന്നു. ഇത് ചോദ്യം ചെയ്ത മമതാ സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയ അപ്പീലിലാണ് ക്ഷാമബത്ത ജീവനക്കാരുടെ അവകാശമാണെന്ന് നൽകുന്നത് അനന്തമായി നീട്ടിക്കൊണ്ടു പോകാനാകില്ല എന്നും വിധിച്ചത്. ക്ഷാമബത്ത കുടിശ്ശിക നൽകാത്തതുമായി ബന്ധപ്പെട്ട് കേരള ഹൈക്കോടതിയിൽ അഞ്ച് അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൽ നാല് പെറ്റീഷനുകളുമുണ്ട്. Kerala Private College Teachers Association, Kerala Higher Secondary Teachers Union, Kerala Pradesh School Teachers Association തുടങ്ങിയ സംഘടനകളുടെ പ്രതിനിധികളാണ് പെറ്റീഷനുകൾ നൽകിയിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിൽ നിന്ന് ശമ്പളം പറ്റുന്ന ചില വിഭാഗങ്ങൾക്ക് ഡി എ മുറപ്രകാരം നൽകുന്നുണ്ട്. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ, ജുഡീഷ്യൽ ഉദ്യോഗസ്ഥർ, പി എസ് സി അംഗങ്ങൾ, മന്ത്രിമാരുടെയും മറ്റു പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർക്കാണ് ക്ഷാമബത്ത നൽകി വരുന്നത്. രണ്ടാം പിണറായി സർക്കാർ ഇതിനകം നൽകിയത് മൂന്ന് ഗഡു ക്ഷാമബത്തയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി മുതൽ നൽകേണ്ട ഡി എ ആണ് അനുവദിച്ചത്. ഇതിനാകട്ടെ കുടിശ്ശിക അനുവദിച്ചിട്ടില്ല. ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാനത്തെ ഡി എ ഉത്തരവിൽ വരെ കുടിശ്ശിക എപ്പോൾ വിതരണം ചെയ്യുമെന്ന് വ്യക്തമാക്കിയിരുന്നു. മിക്കപ്പോഴും ക്ഷാമബത്തയുടെ കുടിശ്ശിക പി എഫിൽ ലയിപ്പിച്ചിരുന്നു. എന്നാൽ കെ എൻ ബാലഗോപാൽ ധനമന്ത്രിയായ ശേഷം ഡി എ അനുവദിച്ചത് മൂന്ന് ഉത്തരവിലും കുടിശ്ശികയെക്കുറിച്ച് പരാമർശമില്ല. ഇത്തരത്തിൽ നൂറ്റി പത്തൊമ്പത് മാസത്തെ ഡി എ ജീവനക്കാർക്ക് ലഭിച്ചിട്ടില്ല. ഡി എ അവകാശമല്ലെന്ന നിലപാടാണ് സംസ്ഥാന സർക്കാരിനുള്ളത്. ഡി എയുമായി ബന്ധപ്പെട്ട ഹൈക്കോടതിയിലും ട്രൈബ്യൂണലിലുമുള്ള കേസുകൾ സുപ്രീം കോടതി വിധി പ്രതിഫലിപ്പിക്കുന്ന പ്രതീക്ഷയിലാണ് ജീവനക്കാർ.